ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ ഇരുപത്തെട്ടാം മൈലിലുള്ള Dileep ചേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇവിടെ രണ്ട് എരുമകൾ, പോത്ത്, അപ്പോൾ കുറച്ച് ആടുകൾ ഒക്കെ ഉണ്ട്. അപ്പോൾ കുറേയൊക്കെ ഇതിനെയൊക്കെ കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ Dileep ഏട്ടൻ എന്താ ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്. നമുക്കൊന്ന് ചോദിക്കാം എന്തൊക്കെയാണ് അതിൻ്റെയൊക്കെ വില, എങ്ങനെ, എത്ര പാല് കിട്ടും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അറിയണ്ടേ. അപ്പോൾ നമുക്ക് ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. Dileep ഏട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആ സുഖം, നമസ്കാരമുണ്ട്.
നമസ്കാരം. കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കുന്ന ഇതാണോ, ഈ എരുമയാണോ?
എരുമ എരുമ ഇത് മൂന്നാം പ്രസവമാണ്.
ആ, മൂന്നാം പ്രസവമാണ്.
മൂന്നാം പ്രസവമാണ്. ഈ ഇരുപത്തി എട്ടാം തീയതി മുന്നൂറ്റി പത്ത് ദിവസമാവും.
ഓ ഓ ചെനയാണ്.
ചെനയാണ്.
ആ ഹാ
എരുമയ്ക്ക് മുന്നൂറ്റി പത്ത് ദിവസമാണ് എൻ്റെ ഡേറ്റ്.
ഉം. അപ്പൊ ഇനിയിപ്പോ എത്ര ദിവസമാകുമ്പോ ഏകദേശം ഇത് പ്രസവിക്കാനുള്ളൊരു?
ഇന്നിപ്പോ തീയതി ഇന്ന് തീയതി പതിനഞ്ചല്ലേ, ഇനി പതിമൂന്ന് ദിവസവും കൂടെ ഉണ്ട്.
ആ, പതിമൂന്ന് ദിവസം കൂടെ ഉണ്ട്. അപ്പൊ നമ്മളെ വീഡിയോ എന്തായാലും ഒരു രണ്ടു ദിവസം കഴിയുമ്പോൾ വരും.
ആ പതിമൂന്ന് ദിവസം പതിമൂന്ന് ദിവസത്തിനകത്ത് എപ്പോഴും പ്രസവിക്കാം.
ആ, എപ്പോഴും പ്രസവിക്കാം.
ആ
ഉം, ഓക്കെ. അപ്പൊ നമുക്കൊന്ന് അതിന്റെ അടുത്തേക്കൊന്ന് പോവാം.
ഓ
എങ്ങനെയുണ്ട് ഇത്? നല്ല ഇണക്കമാണോ?
ഓ ഇണക്കമാണ്. ഇപ്പൊ എന്ന് വിചാരിച്ച് നിങ്ങൾ നിൽക്കുന്നുണ്ട് വേറ്റാളായതുകൊണ്ട് ചെറിയൊരു ഇത് കാണിക്കും എന്ന് കുഴപ്പമില്ല.
ആ, ചെറിയൊരിത് കാണിക്കും. കറക്കുന്നതൊക്കെ നിങ്ങൾ തന്നെയാണോ?
കറക്കുന്നതൊക്കെ ഞാൻ തന്നെ.
അപ്പം വേറെ പുറത്തുനിന്നൊന്നും ആരുമല്ല.
അല്ല അല്ല, ഇതിന്റെ ഇടയ്ക്ക് ഒരിക്കൽ എനിക്കൊരു ഒരു ഒരു മാസം എനിക്ക് കറക്കാൻ പറ്റാഞ്ഞ് വേറൊരാളിനെ കൊണ്ട് കറപ്പിച്ച്. വേറെ ആർക്കും വേണമെങ്കിലും കറക്കാം, കുഴപ്പമൊന്നുമില്ല.
ആഹാ, വീട്ടുകാർക്ക് തന്നെ കറക്കാൻ കൊണ്ടുപോയാലും കുഴപ്പമില്ല.
ഉം ഇപ്പൊ ഞാൻ ഓ കൊണ്ടുപോയി ആർക്കും വേണമെങ്കിലും കറക്കാം.
ഉം, ഉം. ഇതിപ്പോ എത്രാമത്തെ പ്രസവം?
കറക്കാം. പെണ്ണ് ഇത് മൂന്നാമത്തെ പ്രസവം.
മൂന്നാമത്തതാണ്.
ഉം.
ഉം. എത്ര ലിറ്റർ പാലൊക്കെ കിട്ടും?
ഇത് പതിനഞ്ച് ലിറ്റർ പാലിനടുത്തോളം ഞാൻ കറന്നിട്ടുണ്ട് രണ്ടുപേരും കൂടെ.
ആഹാ, അപ്പൊ ഇനി അടുത്ത പ്രസവമൊക്കെ ആവുമ്പോഴും അതിൽ കൂടുതൽ കിട്ടൂലേ?
ഇത് അല്ല, ഇനി മൂന്നാമത്തേക്കാകുമ്പോൾ പാല് കൂടെയുള്ളു.
കൂടെയല്ലേ ഉള്ളൂ.
ഉം.
അപ്പൊ എന്തായാലും നല്ല ഒരു എരുമയാണ്, നല്ല അടിപൊളി എരുമയാണ്. ഇപ്പോ ഒരു രണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനകം പ്രസവിക്കുമെന്നാണ് Dileep ഏട്ടൻ പറഞ്ഞിരിക്കുന്നത്.
പതിമൂന്ന് ദിവസമേ ഉള്ളൂ, മുന്നൂറ്റി പത്താണ് മാക്സിമം.
പതിമൂന്ന് ദിവസം. ഉം ഉം ഉം.
എന്തേ
ഇതിന്റെ വില എങ്ങനെയാ ചോദിക്കുന്നത്?
വില പാർട്ടി വരുമ്പോ നമുക്ക് ചോദിക്കാം, അല്ലാതെ ഇതിൽ കൂടെ.
പാർട്ടി വരുമ്പോൾ പറയാമെന്നുള്ളേ ഉള്ളൂ. Okay okay. അപ്പം ഞാൻ എന്തായാലും Dileep ഏട്ടൻ്റെ നമ്പർ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ വിളിക്കുക, ഇവിടെ വന്ന് കണ്ട് വിലയൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോവാ. നല്ലൊരു എരുമയാണ്. ഫുഡ് നല്ല ആഹാരമൊക്കെ കഴിച്ചിട്ട് നല്ല ഇതിൽ നിൽക്കുന്ന നല്ല ആരോഗ്യമുള്ള നല്ലൊരു എരുമയാണ്. പതിനഞ്ച് ലിറ്റർ രണ്ടു നേരം കൂടെ കിട്ടുമായിരുന്നു അല്ലേ?
ഓ ഒന്നാം പ്രസവം രണ്ടാം പ്രസവത്തിന് കിട്ടിയിട്ടുണ്ട്,
ആ, അപ്പൊ എന്തായാലും അടുത്ത പ്രസവത്തിൽ അതിന് മുകളിൽ കിട്ടും.
മുകളിൽ കിട്ടും. ഇങ്ങോടി ചിന്നു എന്ത്
എരുമയ്ക്ക് മണിയൊക്കെ കെട്ടിയിട്ടുണ്ടല്ലേ?
ആ ഇതെല്ലാവർക്കും ഉണ്ടായിരുന്നു, മറ്റേനുമൊക്കെ ഉണ്ട്.
ഏ ഏ
അതൊക്കെ തങ്ങൾ തങ്ങളിൽ കിടന്ന് കുളിപ്പിക്കാനൊക്കെ കൊണ്ടുപോകുമ്പോഴേ അല്ലേ ഞാൻ അഴിച്ച് കെട്ടിയില്ല. ഞാനല്ല ചന്തയിൽ വരുന്ന ആടുകളെ മണിയെല്ലാം അഴിച്ചേ.
ആ ആ ആ ആ
അങ്ങനെയാണ് ഇതല്ല മേടിച്ചാൽ അവിടെ ആവശ്യം പോലെ കിടക്കും.
ഇവിടെ ഇത് ഏതാണ് ബ്രീഡ് വരുന്നത്?
മുറ ക്രോസാണ്, മുറ ക്രോസാണ്.
മുറ ക്രോസ് ആണ്. ആ ആ ഇനി വേറെ ഏതാണ് ഇവിടെ വിൽക്കാനായിട്ട് നിർത്തിയിരിക്കുന്നത്?
ഇനി ഇനി വിൽക്കാനൊന്നുമില്ല. ഇനി ഇതിന്റെ കുട്ടികൾ
ആ
രണ്ടെണ്ണം ഉണ്ട്.
ഓ, ഇതാണല്ലേ?
ആ, ഇതതിന്റെ മൂത്ത ഇതതിന്റെ മൂത്ത കുട്ടിയാണ്.
ഇത് എരുമയല്ലേ? മൂത്ത കുട്ടിയാണ്.
അതിനെ കുത്തിവെപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
ഓ ഓ ഓക്കെ ഓക്കെ. ഇത് ഫസ്റ്റ് ലാക്ടേഷൻ അല്ലേ?
ഏ ഫസ്റ്റ് ഫസ്റ്റ്
ഫസ്റ്റ് അല്ലേ? ആ, കുത്തിവെപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്.
ഓ
ഇതിനെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ആ ആ
നമുക്കിവര് എണ്ണത്തിൽ കൂടുതലുള്ളതുകൊണ്ടല്ലേ നമ്മൾ ഓരോരുത്തരെയൊക്കെ കൊടുക്കുന്നത്.
ഉം. അപ്പൊ ഇപ്പൊ നമ്മൾ കണ്ട എരുമയുടെ കുട്ടിയാണ്. അപ്പൊ കണ്ടില്ലേ, നല്ല നല്ല കുട്ടികളെ കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇതിനെ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നല്ല കുട്ടികളെ തന്നെ നിങ്ങൾക്ക് കിട്ടും.
മൂത്ത കുട്ടി
മുറ ക്രോസ് ആണ്. മറ്റേത് അപ്പുറത്ത് നിൽക്കുന്നതോ?
അത് പോത്ത്.
അത് പോത്ത്.
ആ, അതും കൊടുക്കുന്നില്ല.
അതിനിപ്പോ കൊടുക്കുന്നുണ്ടോ? അതിനെ ഇപ്പൊ കൊടുക്കുന്നില്ല. ഓക്കെ. അപ്പൊ നമുക്കിപ്പോ എരുമയാണ് ഇപ്പൊ കൊടുക്കാനായിട്ട് നിർത്തിയിരിക്കുന്നത്.
നിർത്തിയിരിക്കുന്ന. ആ,
ആവശ്യക്കാര് വിളിക്കുക. പിന്നെ ദിലീപേട്ടനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ കുറേ വീഡിയോകളിലൊക്കെ ഉള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഇരുപത്തെട്ടാം മൈൽ ചന്തയിൽ ചന്ത ലേലം പിടിച്ചിരിക്കുന്ന ദിലീപേട്ടനാണ്. അപ്പൊ ആ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇവിടെ നേരത്തെ ഒരു വലിയ പോത്തുണ്ടായിരുന്നു. അല്ല, പോത്തല്ലല്ലോ, കാള.
പോത്തും ഉണ്ടായിരുന്നു.
പോത്തുണ്ടായിരുന്നു, കാളയുണ്ടായിരുന്നു. കാളയുടെ വീഡിയോ നമ്മൾ രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ വിറ്റുപോയി.
ആട്ടിൻ്റെ നമ്മളടുത്ത് ആടും കുറേയൊക്കെ വിറ്റുപോയി.
ആ അതെ അതെ അതെ. അപ്പൊ ഇവിടെ കുറേ ആടുകളുണ്ട്. ആടുകളെ നമുക്ക് കാണാം. ഇപ്പൊ നമ്മൾ വയലിലാണ് നിൽക്കുന്നത്. ഇപ്പൊ ഇതിനെ പോത്ത് എരുമകളെയൊക്കെ കൊണ്ടുവന്ന് വയലിൽ കെട്ടിയിരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു സ്ഥലമാണ്.
എന്തിടാ മുത്തു എന്ത്?
അപ്പോ വയലിൽ കൊണ്ട് കെട്ടിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇനിയിപ്പോ പോയിട്ട് വീടിന്റെ അടുത്താണ് ആടിന്റെയൊക്കെ കൂടുള്ളത്. അപ്പൊ അവിടെ പോയിട്ട് ആടുകളെയൊക്കെ കാണാം. ദാ ഇതാണ് ഇപ്പം ഇതിന്റെ ഇത് രണ്ടാമത്തെ കുട്ടിയാണോ പോത്ത്?
ഓ, ഞാൻ ഇത് രണ്ടാമത്തെ പോത്തുകുട്ടി. അവന് മാത്രം പ്രശ്നമല്ല, നമ്മൾ യൂണിഫോം മാറി വന്നപ്പോ.
ആ ആ തൊളിയുണ്ടോ ചേട്ടാ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, തൊളിയില്ല. ഫൈലെല്ലാം ഉണങ്ങി കിടക്കില്ല.
അപ്പൊ ഇതാണ് രണ്ടാമത്തെ കുട്ടി. ഇത് പോത്താണ്. തൽക്കാലം അപ്പൊ ഇതിനെ കൊടുക്കുന്നില്ലെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
ഇപ്പൊ കൊടുക്കുന്നില്ല, കൊടുക്കാനുള്ള പ്രായമായില്ല. അവന് ഒന്നര വയസ്സല്ലേ, ഒന്നര വയസ്സ് ഒന്നര വയസ്സ് ഒന്നര വയസ്സ് തികഞ്ഞില്ല.
ആയിട്ടില്ല. ഇതിപ്പോ എത്ര മാസമായി? ഒന്നര വയസ്സായിട്ടുള്ളൂ. ഉം.
അതിന്റെ രണ്ടാമത്തെ കുട്ടി. ഉം, കുഴപ്പമില്ല.
സുഹൃത്തുക്കളെ, ഇനി നമ്മൾ നേരെ പുള്ളിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ അവിടെ ആടുകളൊക്കെ കുറെ ഉണ്ട്. അപ്പൊ അതിനെയൊക്കെ കാണാം. ആടുകളൊക്കെ വിൽക്കുന്നുണ്ടാവില്ലേ അല്ലേ?
ആ, വെക്കുന്നു വെക്കുന്നു, ഉണ്ട് ഉണ്ട്.
കുട്ടികളെയൊക്കെ വിൽക്കുന്നുണ്ടാവുമോ? ആ, അപ്പൊ ആടുകളൊക്കെ കുറെയൊക്കെ വിൽക്കാനായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നല്ല രസമുള്ള ഒരു സ്ഥലമാണ്, അതാണ് ഞാൻ വീണ്ടും കാണിക്കുന്നത്. ഇവിടെ കൃഷിയുണ്ടോ ചേട്ടാ?
ഓ, കൃഷിയുണ്ട്.
കൃഷിയുണ്ടല്ലേ?
ഉം,
ആ, ഇനിയിപ്പോ അടുത്ത മഴയാവുമ്പോൾ കൃഷി ഉണ്ടാവും അല്ലേ?
മഴയാകുമ്പോഴേക്കും ഉണ്ട് ഉണ്ട്.
വടി ചിന്നു, ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാടി. കോലെന്തിയെ? അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക്.
ആ കയറിയിട്ട് അടയ്ക്കണം. മാറ്റി നിർത്തിക്കണം.
കുഞ്ഞിട്ടാ എങ്ങനെ അത് പ്രസവിച്ച കുട്ടിയെന്നല്ലേ, ഇവിടെ പാല് കറവയില്ലല്ലേ,
പ്രസവിച്ചതാ? ഇപ്പൊ പ്രസവിച്ചതാ? ആ ആ ആ ആ
അത് ഫുള്ളങ്ങനെ
ആ ദിലീപേട്ടന്റെ ആട്ടിൻ കൂടാണ്. ഒരു എത്ര എണ്ണം വരും ചേട്ടാ അത്?
എല്ലാരും പത്തിരുപത്തഞ്ച് പത്ത് മുപ്പതെണ്ണം വരും.
പത്തിരുപത്തഞ്ച് മുപ്പതെണ്ണം വരും അല്ലേ?
ഉം ചെറുതും വലുതെല്ലാം പത്ത് മുപ്പതെണ്ണം വരും.
ആ ഒരു പത്ത് മുപ്പത് ആടുകൾ ഉണ്ടാവും. അപ്പൊ ഇതിൽ കുറെയൊക്കെ വിൽക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. ഇവിടെ ആടിന്റെ പാല് കറക്കാറില്ല. അപ്പൊ അത് കുട്ടികൾക്ക് തന്നെ കൊടുക്കുകയാണോ?
ഓ അതാണ്ട കണ്ടില്ലേ, നമ്മളിപ്പോ കൂട് പറഞ്ഞല്ലേ ഉള്ളൂ.
ആ ആ ആ ആട്ടിൻ പാല് കുട്ടികൾക്ക് തന്നെ കൊടുക്കുകയാണ്.
വാ കുടി കുടി വാടി, എളുപ്പം കുടി.
എല്ലാം ഒരുമിച്ച് നിന്നാലും കുഴപ്പമൊന്നുമില്ലല്ലേ? ഇടിയൊന്നും ഉണ്ടാക്കൂല.
ഇല്ലല്ലേ, കിടാ മുട്ടനാടുകളെ മാത്രം കെട്ടിയിട്ടിട്ടുണ്ട്, ബാക്കിയെല്ലാം ഓ ഇതാ എല്ലാം വട്ടക്കേറിട്ട് ഇട്ടേക്കല്ലേ
ആ എല്ലാത്തിനും അഴിച്ചു വിട്ടേക്കല്ലേ? ആ അത് ശരി. ആ മുട്ടനാടിനെ മാത്രം കെട്ടിയിരിക്കുക.
കെട്ടിയിരിക്കാൻ. ബാബാ
അപ്പൊ ഇതില് ഏതിനൊക്കെയാ കൊടുക്കുന്നത് ചേട്ടാ?
ഇതില് ചെറുതൊക്കെ കൊടുക്കുള്ളൂ, ചെറുത്.
ആ ചെറിയ കുട്ടികളെ കൊടുക്കുള്ളൂ അല്ലേ?
ഓ ഓ ഈ കിടായൊക്കെ ഇനി അടുത്ത പെരുന്നാളിനെ കൊടുക്കത്തുള്ളൂ.
ഇതൊക്കെ കൊടുക്കും അല്ലേ ഈ കാണുന്നൊക്കെ? ആ ആ കുട്ടികൾ ഇതൊക്കെ കൊടുക്കാൻ നിർത്തിയിരിക്കുകയായിരിക്കും അല്ലേ?
ഓ ഇതെല്ലാം ഓ
നമ്മളാ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്കൊക്കെ മാന്യമായിട്ടുള്ള വിലയ്ക്ക് കൊടുക്കുമല്ലോ അല്ലേ കുട്ടികളൊക്കെ?
ആ കൊടുക്കും കൊടുക്കും. ഓ
ഉം. മുട്ടനാടൊക്കെ പെരുന്നാളൊക്കെ ആവുന്ന ഒരു ടൈമിലായിരിക്കും കൊടുക്കുന്നത് അല്ലേ?
പെരുന്നാളാകുമ്പോഴേ കൊടുക്കുള്ളൂ. ആ ഉം
ഉം.
കടിക്കും, ശല്യങ്ങളാണല്ലേ.
ഉം ഉം. അതൊക്കെ വന്ന് തന്നെ ഇങ്ങനെ കടിച്ചോണ്ടിരിക്കുക.
ആ പോയി പോയി നടക്കാം, അല്ലെങ്കിൽ
ഉം. പിന്നെ നല്ല ഓടിച്ചാടിയൊക്കെ നിൽക്കാനുള്ള സ്ഥലമുണ്ട്.
ഏ സ്ഥലമുണ്ടല്ലോ.
അത്യാവശ്യം നല്ല വലിയൊരു കൂടാ അല്ലേ?
ആ
ഓക്കെ ഏട്ടാ, അപ്പൊ ശരി. ഞാൻ നമ്പർ നമ്മളെ വീഡിയോ തന്നെ കൊടുത്തേക്കാം.
ആ ശരി.